ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നലെ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽപ്പെട്ട ഒരു സുഹൃത്ത് കാസർഗോഡ് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പൂവൻ കോഴി ക്രോസ് ചെയ്തിട്ട് എത്ര ദിവസം വരെ ആ മുട്ട നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം എന്നുള്ളതാണ്. അങ്ങനെ ചോദിക്കാൻ ഒരു കാരണം ഉണ്ടായിരുന്നു. പുള്ളിയുടെ പൂവൻ കോഴി പെട്ടെന്ന് ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ കൂട്ടിൽ ചത്ത് കിടക്കുകയായിരുന്നു. ആകെ ഒരു പൂവനെ ഉണ്ടായിരുന്നുള്ളൂ, അഞ്ച് പിടക്കോഴികളാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക്, അതായത് ഒരു പൂവനെ അദ്ദേഹത്തിന് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ പറ്റിയില്ല, ഏകദേശം നാലോ അഞ്ചോ ദിവസമായി. അപ്പോൾ ഇനി എത്ര ദിവസം വരെ നമുക്ക് ആ മുട്ട വിരിയിക്കാനായിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. പെട്ടെന്ന് ഒരു ഉത്തരം പറയാൻ എനിക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ അറിയാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ വൈകിട്ട് തിരിച്ച് വിളിക്കാം എന്നുള്ളത്. നമ്മുടെ അടുത്ത് ഇവിടെ പൂവന്മാരില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് നമ്മളിതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. കാരണം എപ്പോഴും പൂവന്മാരുണ്ടാവും, പിടക്കോഴികളുമായിട്ട് ക്രോസിങ് നടക്കും. അതുകൊണ്ട് എത്ര ദിവസം വരെ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെനിക്കറിയാത്തൊരു സംഗതി ആയതുകൊണ്ട് നമ്മൾ സ്ഥിരം സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി വിളിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു ഡോക്ടറുണ്ട്, വെറ്റിനറി ഡോക്ടർ. അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം, ഒൻപത് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ, മാക്സിമം പന്ത്രണ്ട് ദിവസം വരെയുള്ള മുട്ടകൾ നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ പേഴ്സൻറ്റേജ് കുറയും, ഒരു അറുപത് പെർസെൻറ്റേജൊക്കെ മുട്ടകൾ വിരിയുള്ളൂ പന്ത്രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്ക്. ഏറ്റവും അഭികാമ്യം ഒൻപത് ദിവസത്തിന് ഉള്ളിലുള്ള, അതായത് പൂവൻ ഒരു തവണ ക്രോസായിട്ട് ഒൻപത് ദിവസം വരെയുള്ള മുട്ടകൾ തീർച്ചയായിട്ടും വിരിയും എന്നാണ് പറയുന്നത്. പിന്നെ മുട്ടകൾ വിരിയാതിരിക്കാൻ മറ്റു പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. ഈ പൂവൻ ക്രോസ് ആവാത്തത് മാത്രമല്ലാത്ത മറ്റു പല കാരണങ്ങളും മുട്ട വിരിയാതിരിക്കാനുണ്ടാവാം. പക്ഷേ ഒരു പൂവൻ ക്രോസ് ആയി കഴിഞ്ഞാൽ ഒമ്പത് ദിവസം വരെയുള്ള മുട്ടകൾ നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അത് ഞാൻ ആ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമാവും, പക്ഷേ ഞാനതൊന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.